ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ ഇന്നതാ പച്ചമാങ്ങയുടെ സീസണാണ്. അപ്പോൾ പച്ചമാങ്ങയൊക്കെ എല്ലായിടത്തും കിട്ടാനുണ്ടാവും. അപ്പോൾ നമ്മൾ വലിയ റേറ്റില്ലാതെയൊക്കെ പച്ചമാങ്ങ കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ പച്ചമാങ്ങ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലൊക്കെ കേടുകൂടാതെ നമുക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പറ്റിയ മാങ്ങയുടെ ടിപ്സാണ്. അപ്പോൾ അതാ നമ്മൾ പച്ചമാങ്ങ ഇതുപോലെ കട്ടാക്കിയെടുക്കുക. എന്നിട്ട് പൊട്ടുന്ന ജാറില്ലേ കുപ്പികളിലൊക്കെ ഇട്ടുകൊടുത്ത് കുറച്ച് വിനാഗിരി ചേർത്ത് പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂണോളം കല്ലുപ്പും ചേർത്ത് ഇതാ നന്നായിട്ട് അടച്ച് വെച്ചങ്ങ് സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസങ്ങളോളം ഉപ്പിലിട്ട മാങ്ങ കഴിക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള ഉപ്പുമാങ്ങ റെഡി. അപ്പോൾ ഇതുപോലെ ചെയ്തു വെച്ചാൽ നമുക്ക് മാങ്ങയില്ലാത്ത സമയത്തും നമുക്ക് വീട്ടിൽ മാങ്ങ കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞാൻ നമ്മളെ ആദ്യത്തെ മാങ്ങ ഉപ്പിലിട്ടത് റെഡി. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മാങ്ങ വെച്ച് പച്ച മാങ്ങ ജ്യൂസാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്നൊരു നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതങ്ങ് കട്ട് ചെയ്ത് അണ്ടിയിൽ നിന്ന് മാറ്റി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതായതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം മിക്സി ജാറിലേക്ക് നമ്മൾ ആ പച്ച മാങ്ങ അങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു കൈപ്പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കൈപ്പിടി പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഒരു ഇഞ്ചിൻ്റെ പീസും പിന്നെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലുള്ളതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അത് അതിനുശേഷം ഒരു പിഞ്ചുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളമല്ലേ അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ്സൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മിക്സിയിൽ ജാറിൽ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക.
അത് ദാ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ജ്യൂസില്ലേ, അതങ്ങ് തരിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ പച്ചമാങ്ങ ജ്യൂസ് റെഡി. അപ്പോൾ ഈ നോമ്പ് കാലത്ത് മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റിയാണ്, വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതായത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ എല്ലാവരും കുടിക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പച്ചമാങ്ങന്റെ പുളിപ്പൊന്നും വല്ലാണ്ട് അറിയത്തില്ല. ദാ അതിനുശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കട്ട്മാങ്ങ അച്ചാറാണ്. അപ്പോൾ ദാ മാങ്ങ ഇതുപോലെ കട്ടാക്കിയെടുക്കുക. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയോ അല്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ദാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കുക കേട്ടോ. അച്ചാർ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കിട്ടാൻ നമ്മൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയ അച്ചാറിനാണ്. അപ്പോൾ ദാ നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഉലുവ ചൂടാക്കിയെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ ഉലുവ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും കൂടി നന്നായിട്ട് അങ്ങ് മൂത്ത് ഒരു നല്ലൊരു മണമല്ലേ, അതങ്ങ് വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ, അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും കേട്ടോ. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ദാ കറിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് ഇതാ കട്ട് ചെയ്തിട്ടോ അല്ലാണ്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ ഒന്ന് ചൂടാവുക. ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇതുപോലെ കട്ട് ചെയ്തതില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ചേർത്ത് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ ഇതാ നമ്മൾ പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി ചേ മുളക് പൊടിയില്ലേ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് കളറിനൊക്കെ നല്ലത് നമ്മളെ കാശ്മീരിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇപ്പോൾ ദാ ഞാൻ അടുത്തതായി ചേർക്കാൻ പോകുന്നത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അച്ചാർ പൗഡറാണ്. അതായത് നമ്മളെ കാശ്മീരിയും സാദാ മുളക് പൊടിയും പിന്നെ കടുകും ഉലുവയും എല്ലാം കൂടി വറുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ദാ ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുക. അച്ചാർ പൊടി വാങ്ങാൻ കിട്ടുന്നതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ദാ നമ്മളെ മാങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മാങ്ങ ഇപ്പോൾ ധാരാളമായിട്ട് കിട്ടുമ്പോൾ നമ്മളിതൊന്നും ചെയ്ത് വെക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ മാങ്ങ കിട്ടാത്ത സമയത്തൊക്കെ നമുക്ക് മാങ്ങ അച്ചാർ കൂട്ടാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തത്. പിന്നീട് തന്നെ ഒരു ടേബിൾ സ്പൂണോളം അച്ചാർ പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ ദാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതും ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് വേണം നമ്മൾ മാങ്ങ ചൂടാക്കാൻ. അധിക സമയമൊന്നും ചൂടാക്കിയെടുക്കരുത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ദാ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ഒരു ടേബിൾ സ്പൂണോളം കായപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്തും കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ദാ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. വിനാഗിരി ഇപ്പോൾ കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് തണുത്താറിയതിന് ശേഷം നമ്മൾ കുപ്പിയിലേക്ക് ആക്കുമ്പോൾ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ദാ പിന്നെ ഇതാ അതിന് ശേഷം കുറച്ചുകൂടി ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഒരു കാൽ കപ്പോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഇതാ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാങ്ങയ്ക്ക് ചെറിയൊരു വേവും ആയിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും ആവത്തില്ല. രണ്ട് ദിവസം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കുപ്പിയിലേക്ക് ആക്കി വരുമ്പോഴാണ് നമ്മൾ അച്ചാറിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുക. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ റെഡി. അപ്പോൾ അതാ ഇതുപോലുള്ള പൊട്ടുന്ന ജാറിലോ കുപ്പിയില്ലേ കുപ്പി ജാറിലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇത് മാറ്റാം. തണുത്താറിയതിന് ശേഷം മാത്രം ഇത് കുപ്പിയിലേക്കാക്കാൻ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ അച്ചാർ പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. അത് മാത്രമല്ല, കുപ്പിയിലാക്കിയതിന് ശേഷം മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലെണ്ണ ചേർക്കാൻ മറക്കരുത്. അവസാനമായിട്ട് കുറച്ച്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. Signing out, Hasna Sakkeer.